അൾത്താരയിൽ ബലിയായ മറ്റൊരു പുരോഹിതൻ കൂടി, വാഴ്ത്തപ്പെട്ട സ്റ്റാനിസ്ലാവോസ് കോസ്കോ സ്ട്രേക്ക്. യുദ്ധത്തിന്റെ, അന്ധവിശ്വാസത്തിന്റെ, അജ്ഞേയവാദത്തിന്റെ നിഴൽ വീണ കാലം കർത്താവിന്റെ അൾത്താരയിൽ ബലിയായിത്തീർന്ന ഒരു പോളണ്ടുകാരനായ വൈദികൻ സ്റ്റാനിസ്ലാവോസ് കോസ്കോ സ്ട്രേഷ്. നിരന്തര സാമൂഹ്യ സേവനത്തിന്റെ മനുഷ്യൻ, ഭയമില്ലാതെ ദൈവവചനം പ്രസംഗിച്ച് ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നിന്നും ഇടകലർന്ന സംസാരം, പരസ്നേഹം അദ്ദേഹത്തിന്റെ മുഖമുദ്രയായിരുന്നു. ദിവ്യകാരുണ്യത്തെ സ്നേഹിച്ച് മറ്റൊരു ദിവ്യകാരുണ്യമായി മാറുവാൻ അദ്ദേഹം ആഗ്രഹിച്ചു. സ്റ്റാനിസ്ലാവസ് കോസ്കോ സ്ട്രേഷ് 1902 ഗോഡ്രോവോയിൽ പോളണ്ടിൽ ജനിച്ചു. വളരെ ചെറുപ്പം മുതലേ വിശ്വാസത്തിൽ അടിയുറച്ച ജീവിതമായിരുന്നു വിശുദ്ധൻ കാട്ടിയിരുന്നത്. 1907-ൽ സെമിനാരിയിൽ ചേർന്ന അദ്ദേഹം വൈദികനായതിനു ശേഷം പൊസ്നാൻ, ലുബോൻ എന്നീ സ്ഥലങ്ങളിൽ വൈദികനായി സേവനം ചെയ്തു. ആത്മാർത്ഥതയുള്ള നല്ല ഇടയൻ, ഒരിക്കലും മടുപ്പ് തോന്നാത്ത നല്ല ഇടയൻ, ഇവയെല്ലാം അദ്ദേഹത്തിനെ പറ്റിയ നാമങ്ങളാണ്. ഒരാത്മാവിനെയെങ്കിലും ക്രിസ്തുവിലേക്ക് നയിക്കുവാൻ സാധിച്ചെങ്കിൽ എന്റെ ജീവിതം പാഴാക്കുകയില്ല എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. 1930-ൽ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികളുടെ ശത്രുത കത്തോലിക്ക തിരുസഭയെ ആകമാനം കുലുക്കി. 1937-ൽ അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: ഞാൻ ഒരു പ്രത്യേകം വിധം ദൈവവിളി തിരഞ്ഞെടുത്ത് എന്റെ ജീവിതം ക്രിസ്തുവിന് വേണ്ടി എന്തെങ്കിലും ഒരു ഹീറോയ്ക്കായി മാറ്റുവാൻ സാധിച്ചിരുന്നുവെങ്കിൽ എനിക്കും ഒരു വിശുദ്ധനാകാൻ കഴിയുമായിരുന്നു. 1938 ഫെബ്രുവരി 27-ൽ ലൂബോനിൽ അദ്ദേഹം ബലിയർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ആയുധധാരി അദ്ദേഹം ബലിയർപ്പിക്കുമ്പോൾ വന്ന് അദ്ദേഹത്തെ തോക്കിൻ മുനകളിൽ വെടിവെച്ച് വീഴ്ത്തി. സക്രാരി മുൻപിൽ അദ്ദേഹം ബലിയായ നാഥനോടൊപ്പം ക്രിസ്തുവിന്റെ ശരീരത്തോട് ഒന്നായി ചേർന്നു. അവിടുന്ന് കാട്ടിയ മാതൃക പിൻചെന്നുകൊണ്ട് ധീരരക്തസാക്ഷിയായി. 2022 സെപ്റ്റംബർ 20-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ രക്തസാക്ഷികളുടെ നിരയിലേക്ക് ഉയർത്തി വാഴ്ത്തപ്പെട്ടവൻ എന്ന് നാമകരണം ചെയ്തു.
വാഴ്ത്തപ്പെട്ട സ്റ്റാനിസ്ലാവോസ് കോസ്കോ സ്ട്രേഷ് നമുക്ക് ധീരമാതൃകയാണ്. അവസാനം പ്രസംഗിക്കാതെ പ്രസംഗ വിഷയമായി മാറിയവൻ, അവസാനം താൻ പ്രസംഗിച്ചവ തന്റെ രക്തം കൊണ്ട് ബലിപീഠത്തിൽ നിത്യമായ ഒപ്പ് ചാർത്തിയവൻ. വാഴ്ത്തപ്പെട്ട സ്റ്റാനിസ്ലാവോസ് കോസ്കോ സ്ട്രേഷ്, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണമേ. നിന്നെപ്പോലെ വിശുദ്ധരായി തീരുവാൻ ഞങ്ങളുടെ പുരോഹിതരെ ആശീർവദിക്കുവാൻ പൊന്നു തമ്പുരാനോട് എപ്പോഴും പ്രാർത്ഥിക്കണമേ.